നമസ്കാരം. ഒരു ട്രോള് വായിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. വീഡിയോയുടെ പ്രധാന അന്തസത്തയിലേക്കുള്ളൊരു പ്രവേശികയാണ് ആ ട്രോള്. നരേന്ദ്രമോദിയുടെ രൂപമുള്ള ആൾ ഇങ്ങനെ നിന്നുകൊണ്ട് ഒരു പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. ഇന്ന് അർദ്ധരാത്രി മുതൽ 500 രൂപ നോട്ട്. ബാക്കി പറയുന്നതിന് മുന്നേ അപ്പുറത്ത് നരേന്ദ്രമോദിയുടെ പുതിയ താങ്ങി നിർത്തുന്ന ആളുകളായ chandrababu naidu ഒപ്പം nithishkumar ഒക്കെ ഉണ്ടല്ലോ, അവർ ചോദിക്കുകയാണ്, 500 രൂപ നോട്ട്, 500 രൂപ നോട്ടിന് ചേഞ്ച് ഉണ്ടാവൂ ജി എന്ന് ബാക്കി പൂരിപ്പിക്കുന്ന നരേന്ദ്രമോദിയെയും കാണാം. നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ടത് വായിക്കുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് മോദിയെ എത്തിച്ചു. കഴിഞ്ഞ 10 വർഷം ഏകാധിപതിയെ പോലെ രാജ്യത്ത് BJPയുടെ കേവല ഭൂരിപക്ഷത്തിൽ ആറാടിക്കൊണ്ട് ഭരിച്ച ഒരു സുപ്രഭാതത്തിൽ വന്ന് കാശ്മീർ ഭരണഘടനാ പദവിയും നോട്ട് നിരോധനവും മുതൽ ഇങ്ങോട്ട് ഏറ്റവും അവസാനം പൗരത്വ നിയമം വരെ നടപ്പാക്കിയ narendra modi സർക്കാർ ഇനി എന്തൊക്കെ നടക്കാനിരിക്കുന്നു എന്ന് ജയിലിൽ കിടന്ന് ജീവിതം ഇല്ലാതാക്കപ്പെട്ട സ്റ്റാൻ സ്വാമിമാർ, അവരുടെ പിൻഗാമികൾ, ഈ രാജ്യത്തെ പൗരന്മാർ ആശങ്കപ്പെട്ടുകൊണ്ടിരുന്ന കാലത്തിന് ശേഷമാണ് narendra modi ഇപ്പോൾ NDAയുടെ പിന്തുണയോടുകൂടി ഭരിക്കാൻ പോകുന്നത്, കേവല ഭൂരിപക്ഷമില്ലാതെ. അതുതന്നെ ഒരുപക്ഷെ കഴിഞ്ഞ 4-ാം തീയതിക്ക് ശേഷം ഈ രാജ്യത്തുണ്ടായ ഭീതി ഇല്ലാതായ നിമിഷത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതുവരെ ഉണ്ടായിരുന്ന 10 വർഷം ഭരിച്ചിരുന്ന മോദിയല്ല ഇനി ഭരിക്കാൻ പോകുന്നത്. അങ്ങനെയൊരു സാഹചര്യമില്ല എന്നുള്ളത് തന്നെ വലിയ ആശ്വാസമാണ്. നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ ഇങ്ങനെയൊരു ട്രോളും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് അതുതന്നെ ഈ രാജ്യം എത്തപ്പെട്ട ജനാധിപത്യം അവർക്ക് നൽകിയ കനത്ത ആഘാതത്തിൻ്റെ റിസൾട്ടാണ് എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് 3 കാര്യങ്ങൾ പറയാനാണ്. ഈ കഴിഞ്ഞ 10 വർഷം കേവല ഭൂരിപക്ഷത്തിൽ ആറാടി അർമാദിച്ച് നിയമങ്ങൾ ദോശ ചുടുന്നത് പോലെ നടപ്പാക്കി മാറ്റപ്പെട്ട് നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഭരണഘടനയിലേക്ക് വരെ കൈകടത്തിയ ആളുകൾ ഇപ്പോൾ ഈ സാഹചര്യത്തിലേക്ക് എത്തിയത് ജനാധിപത്യം നൽകിയ കനത്ത ആഘാതത്തിൻ്റെ തുടർച്ചയായി തന്നെയാണ്. ഇതിന് ശേഷം അവർക്കുണ്ടായ പരിണാമം പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലൊന്ന് ഇന്നലെ NDA യോഗത്തിൽ പ്രകടമായിരുന്നു. പല വിഷയങ്ങളുണ്ടായിരുന്നു. ഇന്ത്യ എന്ന് പ്രധാനമന്ത്രി കുറേ കാലത്തിന് ശേഷം ഉച്ചരിക്കുന്നത് നമ്മൾ കേൾക്കുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ പിന്നാലെ NDA സർക്കാർ എന്ന് പറയുന്നത് കേൾക്കുന്നു. കാരണം അടുത്ത കാലത്ത് ഞാൻ കണ്ട ഒരു ശ്രദ്ധിച്ചൊരു പോയിന്റ്, 25 വർഷം പൂർത്തിയാക്കിയ NDAയുടെ വാർഷിക ആഘോഷം പോയിട്ട് അതൊന്ന് ഓർമ്മിക്കാൻ പോലും തയ്യാറാകാതിരുന്ന നരേന്ദ്രമോദിയാണ് ഇന്ത്യ ആകെ BJP ഭരിക്കും, നമ്മൾ കേവല ഭൂരിപക്ഷവും കടക്കും, 400-ലേക്ക് എത്തും എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതാണല്ലോ. ആ പ്രധാനമന്ത്രി ഇപ്പോൾ NDA NDA എന്ന് പറയുന്നു. തൊട്ടടുത്ത് chandrababu naiduവിനെ ഇരുത്തുന്നു, ഇപ്പുറത്ത് nithishkumarിനെ ഇരുത്തുന്നു, അവരുടെ അഭിപ്രായം ചോദിക്കുന്നു, അവരെ അങ്ങോട്ട് സംസാരിക്കാൻ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നൊക്കെയാണ്. അപ്പോൾ ഉണ്ടായ ഒരു മാറ്റം. മറ്റൊന്ന്, ഇതുപോലെ തുടർച്ചയായി തന്നെ NDAയുടെ ഈ സാഹചര്യത്തിൽ അവരുടെ കൂടെയുള്ള ആളുകളുടെ മാറ്റം, ജയ് ശ്രീറാം എന്ന വിളിയുടെ അക്രാമകമായ സമീപനം നമ്മൾ അതിൻ്റെ പ്രയോഗം നമ്മൾ കണ്ടതാണ്. അതിൽ ഉണ്ടായ മാറ്റം. ഒപ്പം മൂന്നാമതായി മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കുന്ന ഈ ജനാധിപത്യത്തിൻ്റെ പരിണാമത്തിൻ്റെ ചിന്ത നമ്മൾ വീണ്ടും തുടരണം, നിരന്തരമായി അത് ഓർത്തുകൊണ്ടിരിക്കണം എന്ന് ഉള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ ദീപികയുടെ മുഖപ്രസംഗമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അത് മൂന്നാമതായിട്ടാണ് വരുന്നത്. ഭാരതം എന്ന് പറയാത്തവരൊക്കെ രാജ്യദ്രോഹികളാണ് എന്ന മട്ടിലായിരുന്നു പ്രചരണം. ഭാരതം എന്ന് വിളിക്കണം, ഇന്ത്യ എന്നുള്ളതല്ല, ഭാരതമാണ് നമ്മുടെ സംസ്കാരമെന്ന് ഉണ്ണി മുകുന്ദന്മാർ വരെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ആൾക്കാരൊക്കെ മോശക്കാരാണെന്നുള്ള ഒരു നറേറ്റീവാണ് സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. നമുക്കറിയാം, ഈ പ്രയോഗത്തിന് ശേഷം ഇപ്പോൾ സംസ്ഥാന നേതാക്കളുടെ, ഇപ്പോൾ BJPയിലെ K Surendran പ്രസിഡന്റിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊന്നും ഇന്ത്യ എന്നുള്ള വാക്കേ കാണാൻ പറ്റില്ല. എന്നാൽ ആ സങ്കല്പത്തിൻ്റെ ഉള്ളടങ്ങിയിരിക്കുന്ന മറ്റൊരു, അതായത് ഇന്ത്യ അഥവാ ഭാരത് എന്ന ഭരണഘടനയിലെ തന്നെ പ്രയോഗത്തെ മാറ്റിവെച്ചുകൊണ്ട് ഒന്നിലേക്ക് ചുരുങ്ങുക, ഭാരതം എന്ന് മതി ഇന്ത്യ വേണ്ട എന്നുള്ള സമീപനത്തിലേക്ക് ചുരുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിൽ പലവിധ സംശയങ്ങൾ പല ആളുകളും പ്രകടിപ്പിച്ചു. ഇന്ത്യയും ഭാരതവും ഒരുപോലെ പ്രധാനമാണ്. ഇന്ത്യ എന്ന ആദ്യത്തെ പ്രയോഗത്തിനുള്ള പ്രാഥമികമായി നമുക്കുള്ള ചരിത്രത്തെ കൂടി സൂചിപ്പിക്കുന്ന ചില ബാധ്യതകൾ കൂടിയുണ്ട്. അത്തരത്തിലുള്ള ചില പ്രത്യേകമായ ഇന്ത്യയുടെ മതേതരത്വത്തെ പോലും സൂചിപ്പിക്കുന്ന പേരിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പോലും ആളുകൾ സംസാരിച്ച് തുടങ്ങിയിരുന്നു. ഇന്നിപ്പോൾ ഇലക്ഷനിൽ കടുത്ത ആഘാതം നേരിട്ടതിന് ശേഷം നരേന്ദ്രമോദിക്ക് ആ തിരിച്ചറിവ് ഉണ്ടായതുകൊണ്ടാണോ നമുക്കറിയില്ല. എന്തായാലും narendramodi NDAയുടെ യോഗത്തിൽ പ്രസംഗിച്ചത് ഇന്ത്യ എന്ന സങ്കല്പത്തിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ്. അതായത് NDAക്ക് അദ്ദേഹം ഒരു നിർവചനം കൂടി നൽകുന്നുണ്ട്. അത് നോക്കിയാൽ മാത്രം മതി. ഇന്ത്യ NDA എന്ന് പറയുന്നത് new India, developed India, aspirational India എന്ന നിർവചനമാണ് മോദി നൽകുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ള സമീപനത്തിലേക്ക് മാറുകയാണ് NDA എന്ന് പറയുന്നതിൻ്റെ സാധ്യതകളെ കൂടി അദ്ദേഹം കാണുന്നു. നേരത്തെ നമ്മൾ പല വീഡിയോകളിൽ തന്നെ പറഞ്ഞതുപോലെ തന്നെ NDAയുടെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ ഒരു പക്ഷേ രണ്ടാം NDAയുടെ കാലത്ത്, രണ്ടാം BJP സർക്കാരിൻ്റെ കാലത്ത് NDAയുടെ ആഘോഷം രാജ്യം ഒരുപക്ഷേ ഈ സംഘടനാ തലത്തിൽ തന്നെ സാധ്യതയായിരുന്നു വലിയ ആഘോഷത്തിന്. എന്നാൽ മോദി NDA എന്ന സങ്കല്പത്തിലേ വിശ്വസിക്കുന്നില്ല എന്ന മട്ടിലായിരുന്നു BJP എന്ന കേവല ഭൂരിപക്ഷത്തിൽ മുന്നോട്ട് പോകുന്ന, ഇന്ത്യ ആകെ അഭിരമിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ സങ്കല്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും NDA ആശ്രയിക്കുന്നതാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പേയുള്ള സഖ്യത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിലെ വാചകങ്ങൾ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിജയം ജനാധിപത്യ സഖ്യത്തിൻ്റേതാണ്. ഏത് അളവുകോൽ വെച്ച് നോക്കിയാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ലോകം വിശ്വസിക്കുന്നത് NDAയുടെ വിജയം എന്നാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ അധികാരത്തിലിരുന്നത് ഏത് സർക്കാരായിരുന്നു എന്ന് ഏത് കൊച്ചു കുട്ടിയോട് ചോദിച്ചാൽ പോലും പറയും NDA ആയിരുന്നുവെന്ന്. ഇപ്പോൾ 2024-ന് ശേഷം ആരാണ് സർക്കാർ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ ഏത് കുട്ടിയും വീണ്ടും പറയും NDA ആണ് എന്ന്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് BJP എന്ന ആ കടുംപിടുത്തത്തിൽ നിന്ന് NDA എന്ന വിശാലമായ കാഴ്ചപ്പാടിലേക്ക് narendramodi മാറുന്നു. NDAയുടെ chandrababu naiduവിനെ ഒരു വശത്തും nithishkumarിനെ ഇപ്പുറത്തും പിന്നെയുള്ള കൂട്ടുകക്ഷികളെ എല്ലാവരെയും ഇരുത്തിക്കൊണ്ട് കേവല ഭൂരിപക്ഷം തികയാത്തതിൻ്റെ ക്ഷീണം തീർക്കാൻ മുന്നോട്ട് പോകുന്ന മോദിയെ നമുക്ക് കാണാം. ദോശ ചുടുന്നത് പോലെ നിയമങ്ങൾ പാസാക്കുന്ന കഴിഞ്ഞ 10 വർഷം ഇപ്പോൾ ചേർത്ത് വായിക്കേണ്ടതാണ്. ഇനി BJPയിലെ തന്നെ മുതിർന്ന നേതാക്കൾ പോലും ലോക്സഭയിൽ അവതരിപ്പിക്കുമ്പോൾ അറിയുന്ന ചില നിയമങ്ങളുണ്ട്. ജമ്മു കാശ്മീരായാലും CAA, പൗരത്വം, ഇങ്ങനെ പല നിയമങ്ങളുണ്ട്. ഇത്തരം നിയമങ്ങളെല്ലാം കൊണ്ടുവന്ന സാഹചര്യത്തിന് വ്യത്യസ്തമായി ഇനി നായിഡുവും നിതീഷും ഉള്ള ആളുകൾ ചിരാഗ് പാസ്വാൻ വരെ അറിയാതെ ഒരു പരിപാടി നടക്കില്ല എന്ന സാഹചര്യത്തിലേക്ക് വന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ചതിന് ശേഷം, ഒന്നാം ഘട്ട വോട്ടിംഗ് അവസാനിച്ചതിന് ശേഷം മുസ്ലിം വിദ്വേഷ പ്രസംഗങ്ങളാണ് രാജ്യത്തെ ആകെ ഞെട്ടിച്ചത്. എന്നാൽ ഇപ്പോൾ narendramodi കടുത്ത ആഘാതത്തിന് ശേഷം പറയുന്നത് സർവമത ഭാവന എന്ന തത്വസംഹിതയോട് ഞങ്ങൾക്ക് പ്രതിബദ്ധതയുണ്ട് എന്നാണ്. രാജ്യമാണ് ആദ്യം എന്ന തത്വമാണ് NDAയുടെ ആത്മാവ്. ഇത് അധികാരത്തിനായുള്ള ചില പാർട്ടികളുടെ കൂടിച്ചേരലല്ല, ഇതൊരു ജൈവികമായ സഖ്യമാണ് എന്നാണ് മോദി പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രയോഗങ്ങൾ ഒക്കെ നടത്തുമ്പോൾ രാജ്യത്ത് അക്രാമകമായ ശൈലിയിൽ ജയ് ശ്രീരാം വിളിക്കുകയും വിളിപ്പിക്കുകയും ചെയ്യുന്നൊരു കൂട്ടരായി മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ ഭീഷണി തന്നെ നിലനിൽക്കുന്നൊരു സാഹചര്യം കണ്ടിരുന്നു. എന്നാൽ രാജ്യത്ത് രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒപ്പം തന്നെ ഈ സാഹചര്യത്തിൽ അവർ ഈ ആഘാതം ഏറ്റെടുത്തതിന് ശേഷം, ഈ ആഘാതം തിരിച്ചറിഞ്ഞതിന് ശേഷം ഇപ്പോൾ NDA യോഗത്തിൽ പ്രസംഗിക്കുന്ന ഘട്ടത്തിൽ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ജയ് ശ്രീരാം വിളിയില്ല, മറ്റ് ആ ആക്രാമകമായ സമീപനമില്ല. 17-ാം ലോക്സഭയിൽ സ്പീക്കർ സദസ്സിലേക്ക് വരുമ്പോൾ നമ്മൾ കേട്ടതാണ്, എല്ലാവരും ജയ് ശ്രീരാം വിളിച്ച് നമ്മൾക്ക് പരിചയമില്ലാത്ത ഒരു അവസ്ഥ സൃഷ്ടിച്ചത് നമ്മൾ കേട്ടതാണ്. എന്നാൽ ഇന്നലെ NDA യോഗത്തിൽ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായില്ല. ജയ് ജഗന്നാഥ് എന്ന വിളിയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും, പ്രാകൃത വേഷം കെട്ടി ലോക്സഭയിൽ ഉൾപ്പെടെ നിന്ന് നൃത്തമാടിയ സാമൂഹ്യ വിരുദ്ധ സമീപനത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉള്ളടക്കം എന്താണ് എന്ന്. ജയ് ശ്രീരാം വിളി കേവലമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനും വോട്ടിനും വേണ്ടിയുള്ള തട്ടിപ്പായിരുന്നു എന്ന തോന്നൽ നമുക്കിപ്പോൾ ഉണ്ടായാൽ കുറ്റം പറയാൻ കഴിയില്ല. അത്തരമൊരു അതാണ് യാഥാർത്ഥ്യം എന്ന തലത്തിലേക്ക് ചിന്തിക്കാനുള്ള സാഹചര്യമാണ് രൂപപ്പെട്ടത്. ഇപ്പോൾ അതൊക്കെ വിട്ടു. ഇനി മൂന്നാമത്തെ കാര്യം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടായിരിക്കുന്ന ഈ ആഘാതം, സർക്കാരൊക്കെ രൂപീകരിച്ച് ശരി തന്നെ, പക്ഷേ ആഘാതമില്ല എന്ന് പറയില്ലല്ലോ ആരും. ഈ സാഹചര്യത്തിലേക്ക് നയിച്ച ഒന്നാമത്തെ, രാജ്യത്ത് എവിടെ നിന്നാലും നമ്മൾ ആലോചിക്കേണ്ട, നമ്മുടെ ചിന്ത കടന്നെത്തേണ്ട ഒരു സ്ഥലം മണിപ്പൂരാണ്. മണിപ്പൂരിൽ ക്രൂരമായ വംശഹത്യക്ക് സമാനമായ ആക്രമണം നടന്ന ഘട്ടത്തിൽ നിസ്സംഗരായി നോക്കി നിൽക്കുകയോ പരോക്ഷമായ പിന്തുണ നൽകി നടക്കട്ടെ നടക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്യുകയോ ചെയ്യുന്ന ഭരണകൂടം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന മട്ടിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ഈ സാഹചര്യത്തിൻ്റെ തുടർച്ച കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. അതിൻ്റെ ഫലം മണിപ്പൂരിൽ നിന്ന് നേരിട്ടും രാജ്യത്ത് നിന്ന് എമ്പാടും അവർക്ക് നേരിടേണ്ടി വന്നു എന്ന യാഥാർത്ഥ്യം നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ ദീപിക ഇന്നെഴുതിയ മുഖപ്രസംഗം ശ്രദ്ധേയമാണ്. മണിപ്പൂരിൻ്റെ സാഹചര്യം വിലയിരുത്തുന്ന ഒരു മുഖപ്രസംഗം. മണിപ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം അവിടുത്തെ 2 സീറ്റുകളുടെ മാത്രം കാര്യമല്ല, രാജ്യമൊട്ടാകെയുള്ള വോട്ടുകളെ സ്വാധീനിച്ച വിഷയമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യരുടെ നിലവിളിയും നിസ്സഹായാവസ്ഥയും സംസ്ഥാന BJP സർക്കാരിൻ്റെ പക്ഷപാതപരമായ നിലപാടുകളും എല്ലാത്തിലുമുപരി മോദി സർക്കാരിൻ്റെ നിഗൂഢവും ക്രൂരവുമായ നിശബ്ദതയും രാജ്യമൊട്ടാകെ അസ്വസ്ഥതയുണ്ടാക്കി. രാഹുൽ ഗാന്ധി അവരെ ചേർത്ത് പിടിച്ചതും ജനം മറന്നില്ല. വോട്ട് ചെയ്യാൻ പോയപ്പോഴും പലരും അതോർത്തു. BJP തോറ്റു. അതുകൊണ്ട് തന്നെ അതിൻ്റെ സന്ദേശം പുതിയ സർക്കാരും പ്രതിപക്ഷവും ഉൾക്കൊള്ളണം. മോദി തിരുത്തിയാലും ഇല്ലെങ്കിലും രാഹുൽ മണിപ്പൂരിലേക്ക് വീണ്ടും പോകണം. മെയ്തേയ് കുക്കി വംശജർ ഏറ്റവും വിശ്വസിക്കുന്ന നേതാവ് താങ്കളാണ്. ഉടനെ അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിലും മാറ്റങ്ങളിലേക്കുള്ള തുടക്കമായിരിക്കും അത്. 2023 മെയ് 3-ന് തുടങ്ങിയ കലാപമാണ് മണിപ്പൂരിനെ ഇന്ത്യയിലെ ഏറ്റവും ദുരിതപൂർണമായ സാഹചര്യം സംസ്ഥാനമാക്കി മാറ്റിയത്. ലോകത്തൊരു കേന്ദ്ര സർക്കാരും തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ ഒന്നിനെ ഇതുപോലെ കൈവിട്ട സംഭവമില്ല. അതേക്കുറിച്ച് സംസാരിക്കുക പോലും ഇല്ല എന്ന വാശിയിലായിരുന്നു പ്രധാനമന്ത്രി. വംശീയ ഏറ്റുമുട്ടലുകൾക്ക് കുപ്രസിദ്ധമായ സംസ്ഥാനമാണ് മണിപ്പൂർ. പക്ഷേ കുക്കികളും മെയ്തേകളും തമ്മിലുള്ള കഴിഞ്ഞ വർഷത്തെ കലാപത്തിൽ അസാധാരണമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിലേറ്റവും പ്രധാനം ഭൂരിപക്ഷ വിഭാഗമായ മെയ്തേകൾ തങ്ങൾക്കൊപ്പമുള്ള ക്രിസ്ത്യാനികളെയും ആക്രമിക്കുകയും കൊല്ലുകയും അവരുടെ വീടുകളും പള്ളികളും പള്ളിക്കൂടങ്ങളും കത്തിക്കുകയും ചെയ്തു എന്നത്. വംശവെറിയിലേക്ക് മതം തിരികെ കയറ്റിയത് ആരാണ്? ഈ നിമിഷം വരെ തൃപ്തികരമായ വിശദീകരണമില്ല. മെയ്തേകൾ കലാപത്തിൻ്റെ തുടക്കത്തിൽ ഇംഫാലിനടുത്തുള്ള പാങ്ങെ പോലീസ് ട്രെയിനിങ് കോളേജിൽ നിന്ന് ആയിരക്കണക്കിന് തോക്കുകളും ലക്ഷക്കണക്കിന് വെടിയുണ്ടകളും കവർന്നു. പിന്നീടും പലതവണ കവർച്ചയുണ്ടായിയെങ്കിലും സർക്കാർ തടഞ്ഞില്ല. മെയ്തേയ് വംശജനായ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് മെയ്തേയ് തീവ്രവാദ സംഘടനയായ ആരംബായ് തൊങ്കോലിനും മെയ്തേയ് ലിംപൂണിനും പിന്തുണ നൽകി എന്ന ആരോപണം ശക്തമായി. ഔദ്യോഗിക കണക്കനുസരിച്ച് ഇക്കഴിഞ്ഞ മെയ് 3 വരെ 221 പേർ കൊല്ലപ്പെടുകയും 60,000 പേർ പലായനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 4786 വീടുകൾ കത്തിക്കുകയും ക്ഷേത്രങ്ങളും പള്ളികളും ഉൾപ്പെടെ 386 ആരാധനാലയങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തു. കലാപത്തിന് ശേഷം ഇന്നുവരെ മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ലാത്ത മോദി തെരഞ്ഞെടുപ്പ് കാലത്തും അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. 400-ലേറെ സീറ്റ് കിട്ടും എന്നുറപ്പിച്ചിരുന്ന അദ്ദേഹം മണിപ്പൂരില്ലെങ്കിലും തനിക്കൊന്നും സംഭവിക്കാനില്ലെന്ന് കരുതിയിരിക്കാം. ഭരണാധികാരികൾ ചികിത്സിക്കാൻ മടിച്ച രാജ്യത്തിൻ്റെ മുറിവാണ് മണിപ്പൂർ. വർഗീയതയുടെയും ന്യൂനപക്ഷ വിരുദ്ധതയുടെയും മോദി ഭരണകാലം മാത്രമല്ല, അതിനെ തിരസ്കരിച്ച ജനങ്ങളും ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം വർഗീയതയുടെ അങ്ങേയറ്റമായിരുന്നു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തി കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകും എന്നായിരുന്നു വാക്കുകൾ. മറുപടി ആ മണ്ഡലത്തിലുള്ളവർ തന്നെ കൊടുത്തു. 10 വർഷമായി BJPക്ക് വലിയ ഭൂരിപക്ഷമുണ്ടായിരുന്ന ബൻസ്വാരയിൽ കോൺഗ്രസ് പിന്തുണയോടെ മത്സരിച്ച ഭാരതീയ ആദിവാസി പാർട്ടി BAP സ്ഥാനാർത്ഥി രാജ്കുമാർ റോവത്ത് 2.5 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. 2019 BJPക്ക് 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷമുണ്ടായിരുന്ന മണ്ഡലമായിരുന്നു അത് എന്നുകൂടി ഓർക്കണം. തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടത്തിന് ശേഷം മോദി കടുത്ത വർഗീയ വിഷം ചീറ്റിച്ച 15 മണ്ഡലങ്ങളിൽ 9ലും ഇന്ത്യ സഖ്യം വിജയിച്ചു. NDTVക്ക് നൽകിയ അഭിമുഖത്തിൽ ദൈവമാണ് തന്നെ അയച്ചതെന്ന് മോദി പറഞ്ഞിട്ട് പോലും ജനം കേട്ടില്ല. വീണ്ടും പ്രധാനമന്ത്രിയാകുന്ന നരേന്ദ്രമോദിക്ക് പരിശോധനയ്ക്കുള്ള പാഠങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലുണ്ട്. മെയ്തേകളും കുക്കികളും ഒരുപോലെ BJPയെ തമസ്കരിച്ച മണിപ്പൂർ അതിൽ പ്രധാനമാണ്. വെറുപ്പിൻ്റെ വിചാരവും വാക്കും പ്രവൃത്തിയും ജനം തള്ളി. ഇന്ത്യയുടെ മനസ്സറിയാനുള്ള ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഭാഗം രാഹുൽ തുടങ്ങിയത് വെറുപ്പിൻ്റെ ചന്തയായി മാറിയിരിക്കുന്ന മണിപ്പൂരിൽ നിന്നാണ്. മെയ്തേകളും കുക്കികളും ഒരുപോലെ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് തേങ്ങി. വംശീയ മുദ്ര ചാർത്തി ഉപേക്ഷിക്കേണ്ട നാടല്ല അത്. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന പുതിയൊരു ഇന്ത്യക്കായുള്ള പ്രധാനമന്ത്രിയുടെ ധ്യാനം തുടങ്ങേണ്ടതും മണിപ്പൂരിൽ നിന്നാണ്. പ്രധാനമന്ത്രിയുടെ ധ്യാനം തുടങ്ങേണ്ടത് മണിപ്പൂരിൽ നിന്നാണ്. ഈ സാഹചര്യത്തിൽ ദീപിക പത്രത്തിൻ്റെ മുഖപ്രസംഗം മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. മണിപ്പൂരിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേരളത്തിലേക്കും വരേണ്ടതുണ്ട്, തൃശ്ശൂരിലേക്കും വരേണ്ടതുണ്ട്. സുരേഷ് ഗോപി പറഞ്ഞ ആണുങ്ങൾ തീർക്കും, ആണുങ്ങളവിടെ പണിയെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ വാക്കുകൾ കൂടി ദീപിക ഓർക്കേണ്ടതായിരുന്നു എന്നുള്ള കാര്യം മാത്രം നമുക്ക് ഓർമ്മിക്കാം. ഒപ്പം ഇന്ത്യയിൽ എവിടെ നിന്ന് രാഷ്ട്രീയം ചിന്തിക്കുമ്പോഴും മണിപ്പൂരിലേക്ക് പോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കാര്യത്തിൽ ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്, സൂചനകൾ നൽകുന്നുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.